ബാലഗ്രാം സഹകരണ ബാങ്കിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിക്ക് ഉജ്ജ്വല വിജയം. മത്സരിച്ച പാനലിലെ പതിമൂന്ന് പേരും മികച്ച മികച്ച വിജയം നേടി. P T Jayachandran, S Mohanan Nair, K Shiji, Santhosh Balakrishnan, C Soman, V R Haridas, Roy Joseph, Shaila Sunil, S S Sindhu, Shankar Raju, Sebastian John, K Shaiju Khan, Saritha Rajesh എന്നിവരാണ് വിജയിച്ചത്. മുപ്പത്തിയഞ്ച് വർഷം തുടർച്ചയായി CONGRESS ഭരണത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം പ്രതിസന്ധിയിലായ ബാങ്കിനെ കരകയറ്റാനുള്ള നിയോഗമാണ് സഹകാരികൾ സഹകരണ സംരക്ഷണ മുന്നണിക്ക് ഉള്ളത്. CONGRESS സ്ഥാനാർത്ഥി ഉൾപ്പെടെ ആറ് കോടി രൂപയാണ് നേതാക്കൾക്ക് നിലവിൽ ഈ ബാങ്കിൽ കടമുണ്ടായിരുന്നത്. ഇതിനിടെ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ഹൈക്കോടതിയിൽ പോയി കോടതിയിൽ കള്ളം പൊളിയുകയും വിധിയിൽ തിരിച്ചടിയും നേരിട്ടു. സഹകരണ സംരക്ഷണ മുന്നണിക്ക് മികച്ച വിജയം നൽകിയ സഹകാരികൾക്ക് തെരഞ്ഞെടുപ്പ് secretary Ramesh Krishnan, C P M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Vijayan, T M John, area secretary V C Anil എന്നിവർ നന്ദി അറിയിച്ചു. സഹകരണ സംഘങ്ങൾക്കായി കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.